അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് റബീഉൽ അവ്വൽ 15 പ്രഭാതം, അതുപോലെ സെപ്റ്റംബർ 18. അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് നല്ല ഒരു കടന്നു വരവ് സൂര്യൻ്റെ. ഏതായാലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ തന്നെ എത്രയോ പേരുണ്ട് അസുഖങ്ങളായിട്ട് എപ്പോഴും ദുആ ചെയ്യാൻ പറയാറുണ്ട്. അവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ പ്രഭാതം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആസ്വദിക്കാൻ നല്ല രസമാണ് കേട്ടോ. നിങ്ങളൊക്കെ ഓർക്കാറുണ്ട്, നമ്മുടെ ഇതിൽ കുറേ ആൾക്കാർ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. പഠിച്ചവനെ അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. അങ്ങനെ പ്രഭാതത്തിൽ കണ്ടോ കാർപ്പറ്റൊക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന നിങ്ങൾ കാണുന്ന കേട്ടോ. അന്നേരം സുബഹിക്ക് മുന്നേ കാർപ്പറ്റൊക്കെ പിരിക്കും. അത് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യൻ്റെ ഒരു ചൂടിങ്ങനെ വരുമ്പോൾ അതൊക്കെ ഫോൾഡ് ചെയ്താണ്. റബ്ബ് അനുഗ്രഹം എല്ലാവർക്കും തരട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ട കുറേ കുടുംബാദികളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ മക്കൾക്കൊക്കെ നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതം നിങ്ങൾക്ക് നേരുകയാണ്. റബ്ബിൻ്റെ കടാക്ഷവും കനിവും കരുണയൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇവിടത്തേക്കൊക്കെ ഇങ്ങനെ പ്രഭാതത്തിലെ ക്ലീനിങ് ഒക്കെ കാണാം അപ്പം കേട്ടോ. ജിദ്ദ ഭാഗമാണ് അതൊക്കെ. ഇവിടെ ക്ലീനൊക്കെ ചെയ്യുന്ന കാണാം കണ്ടോ, ഇത്ര മനോഹരമായൊരു കാഴ്ച. അതിൻ്റെ ഇടയിൽ ഇവിടെ പ്രാക്കളും കുട്ടികളൊക്കെ കാണാം. ഇത് ഹറമിൻ്റെ മുറ്റം എന്ന് പറയുന്ന അവിടുന്ന് ആ ഭാഗം വരെയാണ് കേട്ടോ. മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ക്ലീനിങ് സാധാരണ നിലയിലുണ്ടാവുക. എന്തായാലും ഇവിടെ പ്രാക്കളും കുട്ടികളും കുറേ മനുഷ്യരൊക്കെ ഇങ്ങനെ പ്രഭാതത്തിൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് റൂമിൽ പോവാതെ ഇവിടുത്തെ കുട്ടികളുടെ കളിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭക്ഷണങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, അതാണ് ഇങ്ങനെ ക്യൂ കാണുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇവിടുന്ന് ഹോട്ടൽ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്. എന്തായാലും ഇന്നത്തെ പ്രഭാതത്തിൽ പ്രത്യേകമായിട്ടുള്ള ദുആകൾ നിങ്ങൾക്കൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ വീഡിയോസൊക്കെ കാണുക, എല്ലാവരിലും എത്തിച്ചു കൊടുക്കുക, എല്ലാ കുടുംബങ്ങളിലേക്കും. നമുക്ക് കിട്ടിയ അവസരം നിങ്ങളിലേക്കും കൂടി എത്തിക്കുകയാണ്. അത് നിങ്ങളെന്ത് ചെയ്യുക, അതുപോലെ കാണുക പരിശുദ്ധമായ ഹറമിൻ്റെ വീഡിയോസൊക്കെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഖൈർ അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.